കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ആസയുടെ വാഴ്ചയുടെ ഇസ്രയേൽ വന്നു യഹോദരാജാവായ ആസയുടെ അടുക്കൽ വരുത്തുപോക്കിനു ആരെയെ സമ്മതിക്കാത്ത വണ്ണം രാമയെ പണിതു ഉറപ്പിച്ചു അപ്പോൾ ആസ യഹോവയുടെ ആലയത്തിലേയും രാജധാനിയിലെയും ഭണ്ഡാരങ്ങളിൽ നിന്ന് വെള്ളിയും പൊന്നുമെടുത്തു ദമിൽ ഉപസിച്ച ആരാൻ രാജാവായ ബെൻഹദത്തിന് കൊടുത്തയച്ചു എനിക്കും നിനക്കും എന്റെ അപ്പനും നിന്റെ അപ്പനും തമ്മിൽ സഖ്യതയുണ്ടല്ലോ ഇതാ ഞാൻ നിനക്ക് വെള്ളിയും പൊന്നും കൊടുത്തയക്കുന്നു ഇസ്രയേൽ രാജാവായ ബേഷ എന്നെ വിട്ടുപോകേണ്ടതിന് നീ ചെന്ന് അവനോടുള്ള നിന്റെ സഖ്യത ത്യജിക്കണമെന്ന് പറഞ്ഞു ബെൻഹദ് ആസരാജാവിന്റെ വാക്ക് കേട്ടു തന്റെ സേനാധിപതിമാരെ ഇസ്രയേൽ പട്ടണങ്ങൾക്ക് നേരെ അയച്ചു അവർ ഇയോനും ദാനും ആബേൽ മയീമും നഫ്താലിയുടെ സകല സംഭാര നഗരങ്ങളും പിടിച്ചടക്കി ബേഷ അത് കേട്ടപ്പോൾ രാമയെ പണിയിണ തന്റെ പ്രവൃത്തി നിർത്തിവെച്ചു അപ്പോൾ ആസാ യഹൂദരെ യഹൂദീരേ ഒക്കെയും കൂട്ടി ബേശ പണിത രാമയുടെ കല്ലും മരവും എടുത്തുകൊണ്ടുപോയി അവൻ അവകൊണ്ട് ഗേബയും മിസ്പയും പണിതുറപ്പിച്ചു ആ കാര്യ ദർശകനായ ഹനാനി യഹോദരാജാവായ ആശ്രയുടെ അടുക്കൽ വന്നു അവനോട് പറഞ്ഞു തന്നാൽ നീ ദൈവമായ യഹോവിൽ ആശ്രയിക്കാതെ അരാം രാജാവിൽ ആശ്രയിക്കുകൊണ്ട് അരാം രാജാവിന്റെ സൈന്യം നിന്റെ കൈയിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു ഘൂശ്യരും ലൂബ്യരും അനവധി രഥങ്ങളോടും കുതിരച്ചേവരോടും കൂടിയ ഒരു മഹാസൈന്യമായിരുന്നില്ലയോ എന്നാൽ നീ യഹോവിൽ ആശ്രയിക്കുകൊണ്ടു അവൻ അവരെ നിന്റെ കൈയിലേൽപ്പിച്ചു തന്നു യഹോവയുടെ കണ്ണ് തങ്കര ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്കു വേണ്ടി തനത്താൻ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിനു ഭൂമിയിലെല്ലാടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു ഇതിൽ നീ പോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു ഇനി നിനക്ക് യുദ്ധങ്ങളുണ്ടാകും അപ്പോൾ ആശ ദർശകനോട് കൃത്യിച്ചു അവനെ കാരാഗ്രഹത്തിലാക്കി ഈ കാര്യനിമിത്തം അവനു അവനോട് ഉഗ്ര ഉണ്ടായിരുന്നു ആ സമയത്തു ആശ ജനത്തിൽ ചിലരെ പീഡിപ്പിച്ചു ആശയുടെ വൃത്താന്തങ്ങൾ ആദ്യാവസാനം യഹൂദയിലെയും ഇസ്രയേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആശയ്ക്ക് തന്റെ വാഴ്ചയുടെ മുപ്പത്തിയൊൻപതാം ആണ്ടിൽ കാലിൽ ദീനം പിടിച്ചു ദീനം അധികഠനമായിരുന്നു എന്നാൽ അവൻ തന്റെ ദീനത്തിൽ യഹോവയെ അല്ല വൈദ്യന്മാരെ അത്ര അന്വേഷിച്ചത് ആശ തന്റെ പിതാക്കന്മാരെ പോലെ നിധു പ്രാപിച്ചു തന്റെ വാഴ്ചയുടെ നാൽപ്പത്തി ഒന്നാം ആണ്ടിൽ മരിച്ചു അവൻ ദാവീദിന്റെ നഗരത്തിൽ തനിക്കായിട്ട് വെട്ടിച്ചിരുന്ന സ്വന്ത കലറിൽ അവനെ അടക്കം ചെയ്തു വൈദ്യന്മാരുടെ യോഗപ്രകാരം ഉണ്ടാക്കിയ സുഗന്ധവർഗ്ഗവും പലതരം പരിമള സാധനങ്ങളും നിറച്ചിരുന്ന ശയ്യമേൽ അവനെ കിടത്തുകയും അവനുവേണ്ടി എത്രയും വലിയൊരു ദഹനം കഴിക്കുകയും ചെയ്തു ദിനവൃത്താന്തം രണ്ടാം പുസ്തകം ദിനവൃത്തം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം പതിനേഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവന്റെ മകനായ യെഹോഷ് ആഫാദ് അവനു പകരം രാജാവായി അവൻ ഇസ്രയേലിനെതിരെ പ്രബലനായി തീർന്നു അവൻ യഹൂദിലെ ഉറപ്പുള്ള പട്ടണങ്ങളിലൊക്കെയും സൈന്യങ്ങളെ ആക്കി യഹൂദാദേശത്തും തന്റെ അപ്പനായ ആസാ പിടിച്ച എഫ്രൈം പട്ടണങ്ങളിലും കാവൽപെട്ട ആളുകളെയും ആക്കി യെഹോഷാഫാദ് തന്റെ പിതാവായ ദാവീദിന്റെ ആദ്യത്തെ വഴികളിൽ നടക്കുകയും ബാൽ വിഗ്രഹങ്ങളെ ആശ്രയിക്കാൻ തന്റെ പിതാവിന്റെ ദൈവത്തെ അന്വേഷിക്കുകയും ഇസ്രയേലിന്റെ ആചാരപ്രകാരം നടക്കാതെ ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുകയും ചെയ്തതുകൊണ്ട് യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു യഹോവ അവന് രാജ്യത്വം ഉറപ്പിച്ചു കൊടുത്തു എല്ലാ യഹൂദയും യഹോശാത്തിന് കാഴ്ച കൊണ്ടുവന്നു അവന് ധനവും മാനവും വളരെ ഉണ്ടായി അവന്റെ ഹൃദയം യഹോവയുടെ വഴികളിൽ ധൈര്യപ്പെട്ടിട്ട് അവൻ പൂജാഗിരികളെയും അക്ഷേര പ്രതിഷ്ഠകളെയും യഹൂദയിൽ നിന്ന് നീക്കിക്കളഞ്ഞു അവൻ തന്റെ വാഴ്ചയുടെ മൂന്നാണ്ടിൽ യഹൂദ നഗരങ്ങളിൽ ഉപദേശിപ്പനായിട്ട് ബൻഹയിൽ ഓബദ്യാവ് സക്കരിയാവു നെഹനിയേൽ മീഖ എന്നീ തന്റെ തനപ്രഭുക്കന്മാരെയും അവരോടുകൂടെ ഷമയ്യാവു നെസന്യാവ് സബദിയാവു അസായേൽ ഷമിരാമോദ് യഹോനാഥാൻ അതോനിയാവു തോബിയാവു തോബ് അതോനിയാവ് എന്നീ ലേവരെയും അവരോടുകൂടെ എലിശാമ യഹോരാം എന്നീ പുരോഹിതന്മാരെയും അയച്ചു അവർ ഉപദേശിച്ചു യഹോവയുടെ ന്യായ പ്രമാണ പുസ്തകം അവരുടെ കൈയിലുണ്ടായിരുന്നു അവർ യഹൂദ നഗരങ്ങളിലൊക്കെയും സഞ്ചരിച്ചു ജനത്തെ ഉപദേശിച്ചു യഹോബയെങ്കിൽ നിന്നും ഒരു ഭീതി യഹൂദയ്ക്ക് ചുറ്റുമുള്ള ദേശങ്ങളിലെ സകല രാജ്യങ്ങളിന്മേലും വീണിരുന്നതുകൊണ്ട് അവർ യഹോഷാഫാത്തിനോട് യുദ്ധം ചെയ്തില്ല ഫിലിസ്തീനിലും ചിലർ യഹോ ഷാഫാത്തിന് കാഴ്ചയും കപ്പമായി വെള്ളിയും കൊണ്ടുവന്നു അരാബ്യരും അവന് ഏഴായിരത്തി എഴുന്നൂറ് ആട്ടുകൊറ്റനും ഏഴായിരത്തി എഴുന്നൂറ് വെള്ളാട്ടു കൊറ്റനുമുള്ള ആട്ടിൻകൂട്ടത്തെ കൊണ്ടുവന്നു യഹോ ഷഫാത്ത് മേർക്കുമേർ തീർന്നു യഹൂദൽ കോട്ടകളെയും സംഭാര നഗരങ്ങളെയും പണിതു അവന് യഹൂദ നഗരങ്ങളിൽ വളരെ പ്രവൃത്തിയുണ്ടായിരുന്നു പരാക്രമശാലികളായ യോദ്ധാക്കൾ ജെറുസലേമിൽ ഉണ്ടായിരുന്നു പിതൃഭവനം പിതൃഭവനവുമായുള്ള അവരുടെ എണ്ണമാവിത് യഹൂദയുടെ സഹസ്രാധിപൻ അജ്ഞാപ്രഭു പ്രഭു അവനോടുകൂടെ മൂന്ന് ലക്ഷം പരാക്രമശാലികൾ അവന്റെ ശേഷം യഹോഹാനാൻ പ്രഭു അവനോടുകൂടെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം പേർ അവന്റെ ശേഷം തനത്താൻ മനഃപൂർവ്വമായി യഹോവിക്ക് ഫരമേൽപ്പിച്ചവനായ സിക്രിയുടെ മകൻ അമസിയാവ് അവനോടുകൂടെ രണ്ട് ലക്ഷം പരാക്രമശാലികൾ ബെന്യാമീനിൽ നിന്ന് പരാക്രമശാലിയായ എലദ അവനോടുകൂടെ വില്ലും പരിചയം ധരിച്ച് രണ്ട് ലക്ഷം പേർ അവന്റെ ശേഷം യഹോസാബാദ് അവനോടുകൂടെ യുദ്ധസന്നദ്ധരായ ലക്ഷത്തെ പേർ രാജാവ് യഹൂദിയിലൊക്കെയും ഉറപ്പുള്ള പട്ടണങ്ങളിൽ ആക്കിയിരുന്നവരെ കൂടാതെ രാജാവിന് സേവ ചെയ്തു വന്നവർ ഇവർ തന്നെ ലൂക്കോസ് വാക്യങ്ങൾ അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം എങ്കിലും അവ വരുത്തുന്നവനോ അയ്യോ കഷ്ടം അവൻ ഈ ചെറിയവരിൽ ഒരുത്തന് ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരിക്കല്ല് അവന്റെ കഴുത്തിൽ കെട്ടി അവനെ കടലിൽ എറിഞ്ഞുകളയുന്നത് അവന് നന്ന് സൂക്ഷിച്ചുകൊള്ളീൻ സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്ക അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്ക ദിവസത്തിൽ ഏഴുവട്ടം നിന്നോട് പിഴയ്ക്കുകയും ഏഴുവട്ടം നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്ക അപ്പസ്ഥലന്മാർക്കത്താവനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു അതിന് കർത്താവ് പറഞ്ഞത് നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോടെ വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോകാ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും നിങ്ങളിൽ ആർക്കെങ്കിലും കുഴുകയോ മേയിക്കുകയോ ചെയ്യുന്ന ഒരു ദാസൻ ഉണ്ടെന്നിരിക്കട്ടെ അവൻ വയലിൽ നിന്ന് വരുമ്പോൾ നീ ക്ഷണത്തിൽ വന്നു ഊണിന് ഇരിക്കാ എന്നു അവനോട് പറയുമോ അല്ല എനിക്ക് ഒരുക്കുക ഞാൻ തിന്നുകൂടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക പിന്നെ നീയും തിർന്നുകൊടിച്ചു കൊള്ളുക എന്ന് പറയുകയില്ലയോ തന്നോട് കൽപ്പിച്ചത് ദാസം ചെയ്തതുകൊണ്ട് അവന് നന്ദി പറയുമോ ഔവണ്ണം നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനം ഇല്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറവീൻ അവൻ ഇരിശിലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമരിയർക്കും ഗതിയിലേക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെറുനേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവന് എതിർപ്പെട്ടു അകലെ നിന്നുകൊണ്ട് യേശു നായക ഞങ്ങളോട് കരണിയുണ്ടാകണമേ എന്ന് ഉറക്ക പറഞ്ഞു അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീ എന്ന് പറഞ്ഞു പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവന്റെ കാൽക്കൽ കവണു വീണു അവന് നന്ദി പറഞ്ഞു അവനോ ശമര്യാക്കാരനായിരുന്നു പത്ത് പേർ ശുദ്ധരായി തീർന്നില്ലയോ ഒമ്പത് പേർ എവിടെ ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞിട്ട് അവനോട് എഴുന്നേറ്റ് പോയിക്കൊള്ള നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ദൈവരാജ്യം എപ്പോൾ വരുന്നു എന്ന് പരീഷന്മാർ ചോദിച്ചതിന് ദൈവരാജ്യം കാണത്തക്കവണമല്ല വരുന്നത് ഇതാ ഇവിടെ എന്നും അതാ അവിടെയെന്നും പറയുകയുമില്ല ദേവരാജ് നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് അവൻ ഉത്തരം പറഞ്ഞു പിന്നെ അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് നിങ്ങൾ മനുഷ്യപുത്രന്റെ ഒരു ദിവസം കാണുവാൻ ആഗ്രഹിക്കുന്ന കാലം വരും കാണുകയില്ല താനും അന്ന് നിങ്ങളോട് ഇതാ ഇവിടെയെന്നും അതാ അവിടെയെന്നും പറയും നിങ്ങൾ പോകരുത് പിൻചെല്ലുകയും വരുത് മിന്നൽ ആകാശത്തിന് കീഴാൻ ദിക്കോട് ദിക്കെല്ലാം തിളങ്ങി മിന്നുന്നത് പോലെ മനുഷ്യപുത്രൻ തന്റെ ദിവസത്തിൽ ആകും എന്നാൽ ആദ്യം അവൻ വളരെ കഷ്ടമനുഭവിക്കുകയും ഈ തലമുറ അവനെ തള്ളിക്കളയുകയും വേണം നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും ഉണ്ടാകും പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു ജലപ്രളയം വന്നു അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണുതും പോന്നു എന്നാൽ ലോത്ത് സ്വതവും വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധവും പെയ്തു എല്ലാവരെയും മുടിച്ചു കളഞ്ഞു മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെയാകും അന്ന് വീട്ടിന്മേൽ ഇരിക്കുന്നവൻ വീട്ടിനകത്തുള്ള സാധനം എടുപ്പാൻ ഇറങ്ങിപ്പോകരുത് അവണം വയലിൽ ഇരിക്കുന്നവനും പിന്നോക്കം തിരിയരുത് ലോകത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളി തന്റെ ജീവനെ നേടുവാൻ നോക്കുന്നവനെല്ലാം അതിനെ കളയും അതിനെ കളയുന്നവനെല്ലാം അതിനെ രക്ഷിക്കും ആ രാത്രി രണ്ടുപേർ ഒരു കിടക്കമേലായിരിക്കും ഒരുത്തിനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും രണ്ടുപേർ ഒന്നിച്ചു പൊടിച്ചുകൊണ്ടിരിക്കും ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും രണ്ടുപേർ വയലിലിരിക്കും ഒരുത്തിനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അവർ അവനോട് കർത്താവേ എവിടെ എന്ന് ചോദിച്ചതിന് ശവം ഉള്ളടത്ത് കഴുക്കൾ കൂടും എന്നു അവൻ പറഞ്ഞു അഞ്ചാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അഞ്ചാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവേ എന്റെ വാക്കുകൾക്ക് ചെവി തരണമേ എന്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ എന്റെ രാജാവും എന്റെ ദൈവവുമായുള്ളവേ എന്റെ സങ്കടയാതന കേൾക്കണമേ നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് യഹോവേ രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ രാവിലെ ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല ദുഷ്ടം നിന്നോടുകൂടെ പാർക്കയില്ല അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കുകയില്ല നീതികേട് കേട് പ്രവർത്തിക്കുന്നവരെയൊക്കെയും നീ പകയ്ക്കുന്നു പോസ്ക് പറയുന്നവരെ നീ നശിപ്പിക്കും രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്നു നിന്റെ വിശുദ്ധ മന്ദിരത്തിനു നേരെ നിങ്ങളുള്ള ഭക്തിയോടെ ആരാധിക്കും യഹോവേന്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയാൽ എന്നെ നടത്തണമേ എന്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കയണമേ അവരുടെ വായിലൊട്ടും നേരില്ല അവരുടെ അന്തരംഗം നാശകൂപം തന്നെ അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു നാവ് കൊണ്ടു അവർ മധുരവാക്ക് പറയുന്നു ദൈവമേ അവരെ കുറ്റം വിധിക്കണമേ തങ്ങളുടെ ആലോചനകളാൽ തന്നെ അവർ വീഴട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ബഹുത്വം നിമിത്തം അവരെ തള്ളിക്കളയണമേ നിന്നോടല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത് എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവരെപ്പോഴും ആനന്ദിച്ചാർക്കും നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും യഹോവെ നീ നീതിമാനെ അനുഗ്രഹിക്കും പരിചയം കൊണ്ടെന്നപോലെ നീ ദയകൊണ്ട് അവനെ മറയ്ക്കും நான் என்ாகியமாசியோன் புலியம் நாடதே ஜெர்னிடும் என்ியமாசையோன் புரிய நாடது ஹா ஆனந்தமாம் ஜீவிதத்தின் சோபனம் விலசிடும் ஆனந்தமாம் ஜீவிதத்தின் சோபனம் விலசிடும் ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയമാടതിൽ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയമാടവിൽ വന്നതെല്ലാം ഞാൻ വസിക്കുവാൻ സന്നിധോ നിരന്തരം പ്രത്യാശയെ വളർത്തിടും നിൻ സന്നിധോ നിരന്തരം ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയ നാടതിൽ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോ പുരിയ നാടുകിൻമുഖത്തു നിന്നു തോകും അന്തഹാസമെന്നുമെൻ തീർത്തിടുമേ ീർത്തിടുൂമേ എന്നയനം നിന്നിൽ നിന്നൊരിക്കലും തിരിച്ചിട എന്നയനം നിന്നിൽ നിന്നൊരിക്കലും തിരിച്ചിട ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൾ പുരിയട ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൾ പുരിയടവിൽ ൃപ്തി എന്നുമേ ജീവിതത്തിൽ എൻ്റെ പേർക്കു ജീവനേകിയ എന്നാഥനേ ക്രൂശിയിൽ എന്റെ പേർക്കു ജീവനേകിയ എന്നാഥനേ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുലിയ നാടതിൽ ചേർന്ന ും ഞാൻ ഭാഗ്യമാംസിയോൻ പുലിയ മാ തന്വചനമാത്മശാന്തി വീശിടുന്ന നാഥനേ എന്നെ നിന്നിലാക്കി വെച്ച സ്നേഹത്തിൻ രാജനേ എന്നെ നിന്നിലാക്കി വെച്ച സ്നേഹത്തിൻ്റെ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയടതി ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയടതിൽ സർവവും തൻ സ്നേഹത്താൽ മറന്നു ഞാൻ മുൻപിലുള്ള സ്വർഗ സന്തോഷത്തെ ഓടിടുന്ന ഭാഗ്യമാം വിരൂതു ലഭ്യമാക്കുവാ ഓടിടുന്ന ഭാഗ്യമാം വിരൂതു ലഭ്യമാക്കുവാ ചേർന്നിടും ഞാൻ ഭാഗ്യമാം സേവൻ പുരിയട ചേർന്ന ും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയമാണതി കഷ്ടദായ ഉപദ്രവം തുടങ്ങിയുള്ള പിടകൾ ദിനം തോറുമൻ ജീവിതത്തിൽ തളർന്നിടാതിൻ ക്രിസ്ത്യജീവിതം ദിനം തുടർന്നിടും തളർന്നിടാകൻ ക്രിസ്ത്യജീവിതം ദിനം തുടർന്നിടും ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയട ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയ നാടതിൽ